ഇസ്ലാമിലുണ്ടോ അങ്ങനെ ജാറം കെട്ടിപ്പടുക്കലും ഒരു സംരക്ഷിക്കലും? പൊളിച്ചു കളയാനാ ഇസ്ലാമിന്റെ കൽപ്പന, പൊളിച്ചു കളയാനാ ഇസ്ലാമിന്റെ കൽപ്പന.
ഏത് ഇസ്ലാമിന്റെ കൽപ്പനയാ മൗലവി? അള്ളാഹുവിന്റെ റസൂലിന്റെ ജാറം, മദീനയിലുള്ള ജാറം, അത് പൊളിച്ചു കളയണമെന്ന് ഇസ്ലാമിന്റെ കൽപ്പനയാണെന്ന് നിങ്ങൾ പറയുന്നത്. ഏത് ഇസ്ലാമിന്റെ കൽപ്പനയാ മൗലവി? ഖുർആനിലുണ്ടോ റസൂലുള്ളാഹിന്റെ ജാറം പൊളിക്കണമെന്ന്? ഹദീസിലുണ്ടോ റസൂലുള്ളാഹിന്റെ ജാറം പൊളിക്കണമെന്ന്? ഏത് ഇസ്ലാമിലാ മൗലവി ഉള്ളത്? ഉണ്ടെങ്കിൽ ആ ഹദീസ് ഞങ്ങളൊന്ന് കേൾക്കട്ടെ, ഉണ്ടെങ്കിൽ ആ ആയത്ത് ഞങ്ങളൊന്ന് കേൾക്കട്ടെ. ഞാൻ നിങ്ങളെ നാഴികക്ക് 40 വട്ടം വിളിച്ചില്ലേ? എന്റെ മുന്നിൽ ഇരുന്നിട്ടൊരു ഹദീസ് കാണിച്ചു തരാമോ? എന്റെ മുന്നിലിരുന്നൊരു ആയത്ത് കാണിച്ചു തരാമോ? എന്റെ മുന്നിലിരുന്നൊന്ന് വായിക്കാമോ എന്ന് 7 ഖണ്ഡന പ്രസംഗത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചിട്ട് ഒരൊറ്റ ആൺകുട്ടി മുജാഹിദ് മൗലവിമാരെ കൂട്ടത്തിൽ ജനിച്ചില്ലല്ലോ. ചോദിക്കട്ടെ, ആയത്തിന്റെ ഞങ്ങളെ മുന്നിൽ വെച്ച് വന്നൊന്ന് വായിച്ചർത്ഥം പറഞ്ഞുകൂടെ? അങ്ങനെ ഒരു ആയത്തുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കേൾക്കട്ടെ. പൊളിച്ചു കളയാനാ ഇസ്ലാമിന്റെ കൽപ്പന എന്ന് പറയാൻ ഇയാൾ ഇസ്ലാമിന്റെ പ്രവാചകനാണോ? ഇയാൾ ഇസ്ലാമിന്റെ നബിയാണോ? ഇയാളെ വാക്ക് ഇസ്ലാമിൽ തെളിവാണോ? ഏത് ഹദീസിലാണ് അങ്ങനെയുള്ളത്? ഇല്ല, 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 ഇല്ല. റസൂലുള്ളാഹിന്റെ ജാറം പൊളിക്കണമെന്ന്, അങ്ങനെ മഹാന്മാരെ ജാറം പൊളിക്കണമെന്ന് ഇസ്ലാമിന്റെ അതാ പ്രമാണമായ ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഇതേ മൗലവി പറയും, പൊങ്ങി നിൽക്കുന്ന ഒറ്റ ഖബറും തട്ടി നിരപ്പാക്കാതെ വിടരുത് എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടെന്ന് പച്ചക്കള്ളം വെച്ചുകൊടുത്തവനെ.
പൊങ്ങി നിൽക്കുന്നവരൊറ്റ ഖബറുകളെയും തട്ടി നിരപ്പാക്കാതെ വിടരുത് എന്ന് ആ കാലഘട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ?
ഇല്ല, അങ്ങനെ ഒരു ഹദീസേ ഇല്ല. പൊങ്ങി നിൽക്കുന്ന ഒറ്റ ഖബറുകളെയും തട്ടി നിരപ്പാക്കാതെ വിടരുത് എന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞതായി ഒരു ഹദീസും ഇല്ല. ഉണ്ടെങ്കിൽ മൗലവിമാർ കൊണ്ടുവരട്ടെ. ഇല്ല, ഇല്ല. ഹദീസിന്റെ അർത്ഥം മാറ്റിയിട്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഞാൻ നാദാപുരത്തുനിന്ന് വിശദീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ അതേ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മറ്റൊരാളെ പറഞ്ഞയച്ച വിവരം പറയുന്നൊരു ഹദീസുണ്ട്. വലാ ഖബ്റൻ മുസ്രിഫൻ ഇല്ലാ സവീതഹു. അതേ ആ ഹദീസിന്റെ അർത്ഥം എന്താണ്? മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു, ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിലെ വ്യാഖ്യാനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് അതുപോലെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തന്നെയും പറഞ്ഞ ഒരു വാചകം, വലാ ഖബ്റൻ മുസ്രിഫൻ ഇല്ലാ സമ്മീതഹു. എന്താണ് ആ ഹദീസിന്റെ മാന? മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുകയാണ്, ഇല്ല അന്നഹു ലം യുരിദ് തസ്വിയതഹു ബിൽ അർളി വഇന്നമാ അറാദ തസ്തീഹഹു ജംഅൻ ബൈനൽ അഖ്ബാർ. ആ ഹദീസിന്റെ മാന ഖബർ തട്ടി നിരപ്പാക്കണമെന്നല്ല. ആ ഹദീസിന്റെ മാന കൂർത്ത് നിൽക്കുന്ന ഖബർ അത് മേൽഭാഗം കുറച്ച് പരത്തണമെന്നാണ്. കൂർത്ത് നിൽക്കുന്ന ഖബർ അതിനെ തസ്നീം എന്ന് പറയും. അങ്ങനെ മുസന്നമായി നിൽക്കുന്ന ഖബർ, കൂർത്ത് നിൽക്കുന്ന ഖബർ ഒരൽപ്പം പരത്തിക്കൊണ്ടാണ് വേണ്ടത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അല്ലാതെ ഖബർ തട്ടി നിരപ്പാക്കണമെന്ന് ആ ഹദീസിന് അർത്ഥമില്ല. അത് മൗലവിമാര് വഞ്ചന നടത്തിയതാണ്. ഞാൻ ബുഖാരിയുടെ വ്യാഖ്യാനം നോക്കിയാ വായിച്ചത്. എന്റെ മുസ്ലിമീങ്ങളെ, കിതാബുൽ ജനായിസ് നോക്കിക്കോ, ഞാനത് വെറുതെ പറഞ്ഞതല്ല. അപ്പൊ അങ്ങനെ ഒരു ഹദീസില്ല. അത് പച്ചക്കള്ളം മൗലവിമാര് പറയാണ് റസൂലുള്ളാഹിന്റെ പേരിൽ. അള്ളാന്റെ പേരിൽ കള്ളം പറയുക, റസൂലുള്ളാഹിന്റെ പേരിൽ കള്ളം പറയുക, അത് മാത്രമാണ് ഈ മൗലവിമാരുടെ നടപടി. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഞാനത് ശരിക്കൊക്കെ വിശദീകരിച്ചപ്പോ ഞാൻ മാതാവിന് വിശദീകരിച്ചു. യഹൂദികളും നസ്രാനികളും അമ്പിയാക്കളെ ഖബറിങ്കൽ പോയിട്ട് സുജൂദ് ചെയ്തു. അവരാ സ്ഥലം സുജൂദിന്റെ കേന്ദ്രമാക്കി. ഖബറിന് സുജൂദ് ചെയ്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. യഹൂദികൾക്കും നസ്രാനികൾക്കും ലഅനത്ത്, അവരുടെ അമ്പിയാക്കളുടെ ഖബറുകൾ അവർ സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങളാക്കി. ഒരിക്കലും ഖബറിനോ ഒരു സൃഷ്ടിക്കും സുജൂദ് ചെയ്യാൻ പാടില്ല. അപ്പോ ഖബറിന് സുജൂദ് ചെയ്തവരെ, ഖബറിനടുക്കൽ പോയി സുജൂദ് ചെയ്തവരെ ലഅനത്ത് ചെയ്തു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, എന്റെ സഹോദരന്മാർ ശരിക്കും മനസ്സിലാക്കണം. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അത് ഞാൻ ശരിക്കും വിശദീകരിച്ചു. എന്നിട്ട് ഞാൻ ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതെടുത്ത് വിശദീകരിച്ച് വായിച്ചു. ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞിട്ടുണ്ട്, ലമ്മാ കാനത്തിൽ യഹൂദു വൻ നസാറ, യഹൂദികളും നസ്രാനികളുമായപ്പോൾ യസ്ജുദൂന ലിഖുബൂരിൽ അംബിയായി, അംബിയാക്കൾക്ക് സുജൂദ് ചെയ്യുന്നവരായപ്പോൾ തഅലീമൻ ലിസൈനിഹിം, അവരെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട്, അങ്ങേയറ്റത്തെ ബഹുമാനം അല്ലാഹുവിന് മാത്രമേ പാടുള്ളൂ, ബഹുമാനം പറ്റും, അങ്ങേയറ്റത്തെ ബഹുമാനം അല്ലാഹുവിനെ പാടുള്ളൂ. അങ്ങനെ ബഹുമാനിച്ച് സുജൂദ് ചെയ്തപ്പോ വയജഅലൂനഹാ ഖിബ്ലതൻ, എന്നിട്ട് അവരുടെ ഖബറിനെ ഖിബ്ല പോലെയാക്കി. യതവജ്ജഹൂന ഫിസ്സലാത്തി നഹ്വഹാ, നിസ്കരിക്കുമ്പോൾ ഖബർ കൊള്ള തിരിഞ്ഞു നിസ്കരിച്ചു കഅബയിലേക്ക് തിരിയുന്നതിന് പകരം. വത്തഖദൂഹാ ഔസാനൻ, എന്നിട്ട് ഖബറിനെ അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങളാക്കി. ലഅനഹുമുൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി അവരെ ലഅനത്ത് ചെയ്തു. വമനഅൽ മുസ്ലിമീന അൻ മിസ്ലി ദാലിക്, അത് പാടില്ലെന്ന് മുസ്ലിമീങ്ങളോട് പഠിപ്പിക്കുകയും ചെയ്തു, തടയുകയും ചെയ്തു. ഫഅമ്മാ മൻ ഇത്തഖദ മസ്ജിദൻ, ഫീ ജിവാരി സാലിഹിൻ. നേരെ മറിച്ച് പകരം ഒരാൾ ഒരു മഹാനായ വ്യക്തിയുടെ സമീപത്തൊരു പള്ളി ഉണ്ടാക്കിയാൽ വഖസദ തബറുക ബിൽ ഖുർബി മിൻഹു, അതിന്റെ സമീപത്ത് വെച്ച്, അദ്ദേഹത്തിന്റെ സമീപത്ത് വെച്ച് ഇബാദത്തെടുക്കുന്നത് കൊണ്ടും ഖബറിന്റെ സമീപത്ത് പോകുന്നത് കൊണ്ടും ബറക്കത്ത് ഒരാൾ ഉദ്ദേശിച്ചാൽ ലാ ലിത്തഅളീം, ലാ ലിത്തഅളീം, ഖബറിനെ അങ്ങേയറ്റം ബഹുമാനിച്ച് ആരാധിക്കാൻ വേണ്ടി ചെയ്തതല്ല, ഖബറിന്റെ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട്, മഹാന്മാരെ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അതിന്റെ സമീപത്ത് പോയിട്ട് ഒരാൾ സമീപത്ത് ചെന്നാൽ അവിടെ നിന്ന് നല്ല കാര്യം ചെയ്താൽ വലാ തവജ്ജുഹു ഇലൈഹി, നിസ്കാരത്തിൽ ഖബറിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കൽ ഉദ്ദേശമില്ല. ഫലാ യദ്ഖുലു ഫിൽ വഈദിൽ മദ്കൂർ, അദ്ദേഹത്തിന് റസൂലുള്ളാഹി പറഞ്ഞ ലഅനത്ത് ബാധകമല്ല എന്ന് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ ബുഖാരിയുടെ ശറഹിൽ പറഞ്ഞത് ഞാൻ എടുത്തുദ്ധരിച്ചു. വ്യക്തമായ ആ വിഷയം അങ്ങ് വിശദീകരിച്ചപ്പോ ഇപ്പൊ മൗലവി വന്നിട്ട് പറയാണ്, എന്താ പറഞ്ഞറിയോ? നേരത്തെ മൗലവിമാര് പറഞ്ഞു ജൂത ക്രിസ്ത്യാനികളുടെ നടപടിയാണ് ജാറമുണ്ടാക്കല് എന്ന് പറഞ്ഞു. അതെന്ന് വെച്ചു കൊടുത്താ അവനെ ആദ്യം
ജൂതക്രിസ്തീയ നടപടിയാണ് ജാറമുണ്ടാക്കലും അത് കെട്ടിപ്പടുക്കലും. ജൂതക്രിസ്തീയ നടപടിയാണ് ജാറമുണ്ടാക്കലും അത് കെട്ടിപ്പടുക്കലും.
പറഞ്ഞ മൗലവി ഞാൻ ഈ വിശദീകരണം അങ്ങ് കൊടുത്തപ്പോ ഇപ്പൊ മൗലവി വന്നിട്ട് പറഞ്ഞെന്നറിയോ, ജൂതന്മാരും ക്രിസ്ത്യാനികളും അവരമ്പിയാക്കളെ ആരാധിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ ആരാധിക്കല്ലേ, നമ്മൾ സിയാറത്ത് ചെയ്യല്ലേ, നമ്മൾ ഖുർആൻ ഓതല്ലേ, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യല്ലേ, അതുപോലെ തവസ്സുൽ ചെയ്യല്ലേ, ഇസ്തിഗാസ ചെയ്യല്ലേ നമ്മളുടെ ആരാധിക്കുന്നത്. അപ്പൊ ഇപ്പൊ മൗലവി മാറ്റി പറഞ്ഞു. അത് എന്ന് കേൾപ്പിച്ചു കൊടുത്താ, മാറ്റി പറഞ്ഞു എന്ന് കേൾപ്പിച്ചു കൊടുത്താ.
നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി തന്നെ പഠിപ്പിച്ചതാണ്. ജൂതനസാറാക്കളുടെ സമ്പ്രദായമാണ്, ജൂതനസാറാക്കളുടെ സമ്പ്രദായമാണ് ഖബറുകളെ മസ്ജിദുകളാക്കുന്ന സമ്പ്രദായം, ആരാധനാലയങ്ങളാക്കുന്ന സമ്പ്രദായം. അവർക്ക് ഒരു പുണ്യാളന്നവരിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ബനൗവലാ ഖബരിഹി മസ്ജിദാ, അദ്ദേഹത്തിന്റെ ഖബറിന്മേൽ അവര് മസ്ജിദുണ്ടാക്കും, ആരാധനാ കേന്ദ്രമുണ്ടാക്കും, അങ്ങനെ അവിടെ ആരാധനകൾ നടക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒട്ടേറെ നിർദ്ദേശങ്ങളിൽ പല റിവായത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഈ ആശയത്തെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് പറയാണ്, അലാ, അറിയണേ ജനങ്ങളെ, ഇന്നി അൻഹാക്കും അൻ ദാലിക, ഞാൻ നിങ്ങളോട് അവരുടെ സമ്പ്രദായത്തെ പിന്തുടരുന്നതിൽ നിന്ന് ഞാൻ നിങ്ങളോട് വിരോധിക്കുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തന്നെ.
ആ പറഞ്ഞത് തന്നെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ ജൂതന്മാരും ക്രിസ്ത്യാനികളും ജാറുണ്ടാക്കി എന്നല്ല റസൂലുള്ളാഹി പറഞ്ഞത്. ജാറുണ്ടാക്കിയ വകയിൽ ലഅനത്തൊന്നും അല്ല പറഞ്ഞത്. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങളാക്കി, ആരാധന നടത്തി. അങ്ങനെ അമ്പിയാക്കളുടെ ഖബർ ആരാധിക്കുന്ന സ്ഥലമാക്കി. അതിനെ റസൂലുള്ളാഹി എതിർത്തു. ഇപ്പൊ മൗലവി സമ്മതിച്ചു. നേരത്തെ പറഞ്ഞ ജാറുണ്ടാക്കിയതായിരുന്നു. ജാറുണ്ടാക്കിയതല്ല ജൂതന്മാര്, ആരാധനാ സ്ഥലങ്ങൾ ഉണ്ടാക്കി, എന്നിട്ട് അവർ ആരാധിച്ചു. അതാ പ്രശ്നം. അതിപ്പോ മൗലവി സമ്മതിച്ചു. മൗലവിക്ക് ഞാൻ ശരിക്കങ്ങ് പഠിപ്പിച്ചു, നാദാപുരത്തുനിന്ന് ഓരോന്നോരോന്നങ്ങ് പഠിപ്പിച്ചു. അപ്പൊ ഇപ്പൊ മൂപ്പര് വന്നിട്ട് എനിക്ക് ഭീഷണി. എന്താ ഭീഷണി അറിയോ? മൂപ്പര് പറയുന്നത്, ഞാനേ ജൂതന്മാര് ഇവിടെ ഏർപ്പാടാണ് ജാറുണ്ടാക്കല്, അതുപോലെ തന്നെ എന്നൊക്കെ പറയുമ്പോ പേരോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പച്ച ഖുബ്ബ അങ്ങനെ കാണിച്ചിട്ട് ആളുകളോട് ചോദിക്കുന്നു, ഈ ഖബർ ജൂതന്റേതാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ അവിടെ കിടക്കുന്ന ജൂതനാണെന്ന് പറഞ്ഞു എന്ന് വരുത്തി തീർക്കാനാണ് എന്ന് പറഞ്ഞിട്ട് എന്നോട് ഭീഷണി. എന്നാ പച്ചക്കള്ളമാണ് മൗലവി പറഞ്ഞതും. മൗലവി പറഞ്ഞു ജൂതന്മാരുടെ നടപടിയാണ് ജാറമുണ്ടാക്കൽ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, മദീനത്തെ ജാറം കാണിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇത് ജൂതന്മാരുടേതാണോ? ജൂതന്മാരുടേതാണോ? ജൂതന്മാരുടെ നടപടിയാണെങ്കിൽ അത് ഉണ്ടാക്കിയ ജൂതന്മാരായിരിക്കണമല്ലോ. അപ്പൊ മദീനയിൽ അള്ളാന്റെ റസൂലിന്റെ ശേഷം, സഹാബത്തിന്റെ ശേഷം മദീനയെ കുറെ ജൂതന്മാർ ഭരിച്ചിട്ടുണ്ടോ? ഇപ്പോഴും മദീനയിലെ സംരക്ഷിക്കുന്ന ജൂതന്മാരാണോ? അവിടെ പോകുന്ന ജൂതന്മാരാണോ? അങ്ങനെ ആ നിലയ്ക്ക് ഞാൻ ചോദിച്ചു, ഇത് ജൂതന്മാരുടേതാണോ? പറയണം മറുപടി മൗലവി എന്ന് പറഞ്ഞു ഞാൻ. അതിന് മൗലവിക്ക് എന്നോട് ദേഷ്യം. കാരണം സാധാരണക്കാർക്ക് ഇത് പിടുത്തം കിട്ടുമല്ലോ, ഇത് മൗലവിമാരെ തട്ടിപ്പ് ഓരോന്നോരോന്ന് വെളിച്ചത്താകുന്നുണ്ടല്ലോ, അതിനെനിക്ക് ഭീഷണി, നിർത്തുന്നതാ നല്ലത് എന്നോട്. അതൊന്ന് കേട്ടോളിങ്ങൾ. അതും ഈ തട്ടിപ്പിലൂടെ ജൂതന്മാരുടേതാണോ എന്ന് എന്റെ ചോദ്യം. ഞാൻ പറയുന്ന വാചകം നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ചോ, ജൂതന്മാരുടേതാണോ എന്നാണ് എന്റെ ചോദ്യം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മദീനത്തെ പള്ളിയോടനുബന്ധിച്ചുള്ള ജാറം ജൂതന്മാരുടേതാണോ മൗലവി? ജൂതന്മാരുടേതാണോ മൗലവി? അത് മൗലവി എന്ത് ചെയ്യുന്നറിയോ? മൗലവി എന്ന് പറഞ്ഞാൽ അട്ടിമറിയുടെ വലിയ മുട്ടിമറിക്കാരനാണ്. ഒക്കെ അട്ടിമറിക്കലാ മൂപ്പറ പരിപാടി. അങ്ങനെ മറുപടി കിട്ടൂലെങ്കിൽ മൂപ്പർ ചോദ്യം ഒന്ന് അട്ടിമറിക്കും. എന്നിട്ട് അട്ടിമറിച്ചിട്ട് ചോദിക്കും. ഞാൻ നേർക്ക് നേരെ പറഞ്ഞ മറുപടി ഉണ്ടാവും. അതിനെ സംബന്ധിച്ച് മൂപ്പര് പറയും, ആ പേരോട് അട്ടിമറിച്ചു കളഞ്ഞു എന്ന് പറയും. അത് അയാൾ അട്ടിമറിച്ച സ്ഥലത്താ അത് പറയാ. മൂപ്പര് കളവ് പറയുമ്പോ പ്രത്യേകം പറയും, കൃത്യമായി പറയട്ടെ എന്ന് പറയും. എന്നാ കളവാന്ന് ഉറപ്പായിരിക്കും. കളവാന്ന് ഉറപ്പുള്ളത് പറയുമ്പോ കൃത്യമായി മനസ്സിലാക്കണം എന്നിട്ടാ പറയാ. പച്ചക്കള്ളം പറയുന്നുണ്ടെങ്കിൽ വളരെ സത്യമാണ് എന്ന് പറയും. മൗലവിന്റെ സ്വഭാവമാണ്. അങ്ങനത്തെ ഒരു തട്ടിപ്പേരനായി മൗലവി. ആ മൗലവി അയാളെടി എത്തുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ ഒന്ന് കേട്ടോളി. മൗലവി എന്നെ ഭീഷണിപ്പെടുന്ന നോക്കിക്കോളി. ഏതാണ് ഒരു തട്ടിപ്പ്? ജൂതന്റേതാണോ എന്ന് ഞാൻ ചോദിച്ചു. വെച്ചുകൊടുത്താ മോനെ.
ഖബർ പൊളിക്കണം എന്ന ഹദീസ് ഞാൻ പറഞ്ഞാൽ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പൊ ആദ്യം തന്നെ പറയുന്നൊരു വാചകം കേട്ടുങ്ങൾ. ഖബറ് പൊളിക്കണം എന്ന ഹദീസ് ഞാൻ പറഞ്ഞാൽ, ഞാൻ മൗലവിമാരോട് ചോദിക്കുന്നു, ഖബറ് പൊളിക്കണം എന്ന ഹദീസ് എവിടെ? ബുഖാരിയിലുണ്ടോ? മുസ്ലിമിലുണ്ടോ? ആ ഹദീസ് എവിടെ? പച്ചക്കള്ളം പറയാൻ വെക്കുമോനെ.
ഖബർ പൊളിക്കണം എന്ന ഹദീസ് ഞാൻ പറഞ്ഞാൽ, അതല്ലെങ്കിൽ ജൂതക്രിസ്തീയ നടപടിയാണ് ജാറമുണ്ടാക്കലും അത് കെട്ടിപ്പടുക്കലും ആരാധന നടത്തലും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ക്ലിപ്പങ്ങ് കൽപ്പിച്ചിട്ട് മൂപ്പര് ചോദിക്കുന്നു, അതാ ഈ ജാറം ജൂതന്റേതാണെന്ന് പറയാൻ തയ്യാറുണ്ടോ മൗലവി? ഇത് ജൂതന്റേതാണെന്ന് പറയാൻ തയ്യാറുണ്ടോ? ആ വക ആ രൂപത്തിലുള്ള ചപ്പടാച്ചിയുണ്ടല്ലോ, മാന്യമായ ഭാഷയിൽ പേരോടിനോട് പറയുന്നു, അത് അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
മാനമായ ഭാഷയിൽ സർവ്വ മൗലവിമാരോടും ഞാൻ പറയുന്നു, ഞങ്ങളെ നേതാവിന്റെ ജാറത്തെക്കുറിച്ച്, ഞങ്ങളെ നേതാക്കന്മാരുടെ ജാറത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നാലെണ്ണം മാത്രമേ ഇപ്പൊ ഉള്ളിലുള്ളൂ, സർവ്വ മൗലവിമാരും ഉള്ളിലായിരിക്കും. കാത്തു സൂക്ഷിച്ചോളണം. ഞങ്ങൾ മിണ്ടാതിരിക്കണം അല്ലേ? ഇനി നിങ്ങൾക്ക് കേൾക്കണോ സഹോദരന്മാരെ? ഞാൻ എന്റെ നാദാപുരത്തെ പ്രസംഗത്തിൽ വായിച്ചു പറഞ്ഞിട്ടുണ്ട്, മഹാന്മാരുടെ ഖബറിന്റെ സമീപത്ത് ഖുബ്ബ പണിയൽ പുണ്യമാണ്. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, ഇമാം റംലി പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഹജർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഖബറുകളുടെ അടുക്കൽ ഖുബ്ബ പണിയുന്നത്, ജാറം പണിയുന്നത് പുണ്യകർമ്മമാണ്. വസമില അദമുൽ മഅസിയത്തിൽ ഖുർബത, അത് ഖുർബത്താണ് എന്ന് പറഞ്ഞ് വിശദീകരിച്ച് ഇമാമിങ്ങൾ പറഞ്ഞു. ഞാൻ നാദാപുരത്തെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു രസം കേൾക്കണോ? മൗലവിനെ കൊണ്ട് ഏത്തടിച്ചു തരാ. എടമുട്ടൻ സംവാദത്തിൽ സക്കരിയ പറഞ്ഞ് എന്താ അറിയോ, ബിംബാരാധനക്ക് തുല്യം തന്നെയാണ് ഖബറുകളെ ആദരിക്കൽ എന്ന് പറഞ്ഞു. ഇങ്ങനെ ബിംബാരാധനക്ക് തുല്യം തന്നെയാണ് ഖബറുകളെ ആദരിക്കൽ എന്ന് പറഞ്ഞു. അതൊന്ന് ആദ്യം കേട്ടോളി, ഇത് ഞാൻ മൗലവിനെ കൊണ്ട് ഏത്തടിച്ചു തരാം.
ബിംബാരാധകത്തിന് തുല്യം തന്നെയാണ് മഹാന്മാരുടെ ഖബറുകളെ ആദരിക്കൽ. ബിംബാരാധകത്തിന് തുല്യം തന്നെയാണ് മഹാന്മാരുടെ ഖബറുകളെ ആദരിക്കൽ. മഹാന്മാരുടെ ഖബറുകളെ ആദരിക്കൽ.
ആ മഹാന്മാരുടെ ഖബറിനെ ആദരിക്കൽ ബിംബാരാധനക്ക് തുല്യാണ് എന്ന് തന്നെ പറഞ്ഞു. നാദാപുരത്ത് 7 ഗണ്ണന പ്രസംഗം നടത്തി. ഏഴാമത്തെ ഗണ്ണനത്തിൽ മൗലവിനെ ഏത്തടിച്ചു. മൗലവി പറയുന്നു, മുസ്ലിമീങ്ങളെ ഖബറുകൾ ആദരിക്കപ്പെടണം,
മുസ്ലിമിന്റെ ഖബർ ആദരിക്കപ്പെടേണ്ടതാണ്, സംശയമില്ല. മുസ്ലിമിന്റെ ഖബർ ആദരിക്കപ്പെടേണ്ടതാണ്, സംശയമില്ല.
സംശയമില്ല. മനസ്സിലായില്ലേ? മുസ്ലിമിന്റെ ഖബറ് ആദരിക്കപ്പെടേണ്ടതാണ്, സംശയമില്ല. ഗണ്ണന പ്രസംഗം മുതലായില്ലേ മൗലവിമാരെ? നിങ്ങളല്ലേ ബിംബാരാധനയാണെന്ന് പറഞ്ഞത്? ഇപ്പൊ പറയുന്നത് ആദരിക്കപ്പെടണം, സംശയമില്ല. ഇനി നിങ്ങൾക്കൊന്ന് കേൾക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ മേലെ റസൂലുള്ളാഹിന്റെ ഖബർ ആദരിച്ചിട്ട് പട്ട് കൊണ്ടുപോയി വിരിക്കലുണ്ട്. അത് സൗദി അറേബ്യയിൽ നിന്ന് നെയ്യുന്നുണ്ട്. കഅബത്തിന്റെ ഖില്ല നെയ്യുന്നതിന്റെ നേരെ അപ്പുറത്ത് തന്നെ അതും നെയ്യുന്നത് ഒരേ സ്ഥലത്ത് നിന്ന്. അതിന് പ്രത്യേകം മക്കീനയുണ്ട്, മെഷീനുണ്ട്. ഒരു ഫാക്ടറിയിൽ തന്നെ രണ്ടും നടക്കുന്നത്.
25 കോടി ഉറുപ്പിയോളം മുതലാ കഅബത്തിന്റെ ഖില്ല പണിയാൻ. എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? ഇതേ മൗലവി ആലപ്പുഴ പോയിട്ട് ചോദിക്കുന്നത്, തങ്ങൾ പാപ്പാക്ക് കൊതുകടിക്കാതിരിക്കാനാ എന്തിനാ പുതപ്പിക്കുന്നത്? അതെന്ന് വെച്ചെടുത്തവനെ
എന്തിനാ ജാറം മൂടുന്നത്? തങ്ങൾ പാപ്പാക്ക് തണുക്കാതിരിക്കട്ടെ, കൊതുക് കടിയില്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ ഈ പട്ട് മൂടുന്നത്?
കേട്ടില്ലേ? ഞാൻ ചോദിച്ചു മൗലവിയോട്, ബുദ്ധി ഉണ്ടാവുമെന്ന് വിചാരിച്ച് ചോദിച്ചതാണ്. എന്താ ചോദിച്ചെന്നറിയോ? കഅബ ശരീഫിനെ 25 കോടി ഉറുപ്പികയിലധികം ചെലവഴിച്ചിട്ട് കഅബ ശരീഫിനെ കില്ല കൊണ്ട് മൂടുന്നുണ്ടല്ലോ മൗലവി, അത് കഅബയെ കൊതുകടിക്കാതിരിക്കാനാണോ, കഅബക്ക് തണുക്കാതിരിക്കാനാണോ? ഇപ്പൊ മൗലവി ഇപ്പം വന്നിട്ട് എന്താ പറഞ്ഞറിയോ? കഅബത്തുള്ളിൽ ഖബറുണ്ടോ? കഅബത്തുള്ളിൽ ഖബറുണ്ടായാലും ഇല്ലെങ്കിലും ഇത് പുതപ്പിക്കുന്ന എന്തിനാണല്ലോ നമ്മളെ ചർച്ച. നിങ്ങളെ തത്വം എന്താണ്? കൊതുക് കടിക്കാതിരിക്കാൻ മാത്രമേ പുതപ്പിക്കരുതാ. വെറും കൊതുക് കടിക്കാതിരിക്കാൻ മാത്രമേ പുതപ്പിക്കുള്ളൂ. എന്നാ ഇവിടെ ഇതെന്തിനാ പുതപ്പിച്ച്? അതിന് കൊതുക് കടിക്കാതിരിക്കാനാ? ഈ ഒരു കൊതുകിന്റെ ബുദ്ധി പോലും ഇല്ലാതെ ആയിപ്പോയല്ലോ. എന്നിട്ട് നിങ്ങൾ കേൾക്കണോ? അപ്പം ചെയ്യുന്നറിയോ, ഒരു മൗലവി അതും വെച്ചിട്ട് പറഞ്ഞു, അപ്പൊ ഇത് ഇല്ല എന്നുള്ളതാണ് സത്യം എന്ന് പറഞ്ഞു. അതും കൂടി കേട്ടിട്ട് ഞാൻ ഉണ്ട് എന്നുള്ളത് വേറെ മൗലവിയെ കൊണ്ട് പറയിപ്പിച്ചേരാ.
ഇത് ശരിയാണോ? ഇത് സത്യമാണോ? കഅബയുടെ കില്ല നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന് മുകളിൽ പതക്കുന്ന പച്ചപ്പട്ടുണ്ടാക്കുന്നുണ്ടോ? അവിടെ ഇങ്ങനെ പച്ചപ്പട്ടുണ്ടോ? പച്ചത്തുണി വിരിക്കുന്നുണ്ടോ? ഇല്ല എന്നതാ സത്യം.
ഇല്ല എന്നുള്ള സത്യം എന്ന് കായക്കൊടി മൗലവി. അപ്പൊ സക്കരിയ സലാഹി പറഞ്ഞ്, മനുഷ്യന്മാര് ചെന്ന് നോക്കിയാ ഇത് കാണൂലേ? ഇതാണെങ്കിൽ ഏഷ്യാനെറ്റിൽ ബോർഡടക്കില്ലേ? ഇങ്ങനെ നിഷേധിച്ചാ പിന്നെ നമ്മൾ ഉള്ളതിൽ വിഷമാവോ? അപ്പൊ സക്കരിയ സലാഹി അതിനൊരു ന്യായീകരണം കണ്ട് മൂപ്പര് പറഞ്ഞ്, ബോർഡടക്കം കാണാനുണ്ടല്ലോ, അതുകൊണ്ട് അതിന് ഞാനൊരു മറുപടി അറിയാം. എന്താ മറുപടി? മൂപ്പര് മറുപടി അറിയോ? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അപ്പുറത്ത് സിദ്ദീഖുൽ അക്ബറിന്റെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരെ ഖബറും കൂടിയുണ്ട്. അപ്പോ ഷിയാക്കൾ ഇങ്ങനെ കാണുമ്പോ, ഈ അബൂബക്കറും ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഖബർ കാണുമ്പോ ഷിയാക്കൾ ചിലപ്പോ ജനവാതിലിന്റെ ഉള്ളൂട്ട തുപ്പിയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പോച്ചതാണ്. ഇങ്ങനെ ജനവാതിലിനുള്ളിലൂടെ ഷിയാക്കൾ തുപ്പുന്നതിന് പൊച്ചതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ നിൽക്കുന്നത് അവിടുത്തെ ഭാര്യമാരെല്ലാവരും വീട് ഉൾക്കൊള്ളുന്ന ഒരു വീട്ടിലാണ്. ആ വീട് എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഒരു ചുമരുണ്ടാക്കിയിട്ടുണ്ട് ആ പഞ്ചകോണില്. അതിലേക്ക് തിരിനിസ്കരിക്കാൻ വേണ്ടി കോണ് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ പുതപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ അതിന് അത് കാണാതിരിക്കാൻ വേണ്ടിയോ മറ്റോ ഒരു പച്ച തുണി.
അതിനെ പുതപ്പിക്കുന്ന പറഞ്ഞു മൂപ്പരോട്. ആ ഓക്കെ.
കാരണം സിദ്ദീഖുൽ അക്ബറിന്റെയും ഉമർ ഫാറൂഖിന്റെയും ഒക്കെ ഖബർ അതിനകത്ത് തന്നെയാണ്. ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് കാണുമ്പോൾ വിഷമുണ്ടാവും. അവരാ ദ്വാരത്ത് കൂടി ചിലപ്പോൾ തുപ്പും, അതിനായിരിക്കണം, നമുക്കറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും അങ്ങനെ ഒരു പച്ച കർട്ടൻ അതിനുള്ളിലുണ്ട് എന്നുള്ളത് ശരിയാണ്.
ആ ഏതായിരുന്നാലും അങ്ങനെ ഒരു പച്ച കർട്ടൻ അതിനുള്ളിലുള്ളത് ശരിയാണ്. ഇതെന്തായി എന്നാ നിങ്ങൾ നോക്കണോ? നമ്മളെ ഇയാള് പറഞ്ഞത് എന്താണ്? കായക്കൊടി പറഞ്ഞ എന്താണ്? ഏയ് അത് സത്യമല്ലാതാ. ഇയാൾ പറഞ്ഞത് ശരിയാണ്. അത് രണ്ടും കൂടി കൂട്ടിയിലൊന്ന് വെച്ചു കൊടുത്തവൻ എന്നാലും അതിന്റെ ഏറ്റവും നല്ല രസം.
ഇത് ശരിയാണോ? ഇത് സത്യമാണോ? കഅബയുടെ കില്ല നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന് മുകളിൽ പടക്കുന്ന പച്ചപ്പട്ടുണ്ടാക്കുന്നുണ്ടോ?
ഏതായിരുന്നാലും അങ്ങനെ ഒരു പച്ച കർട്ടൻ അതിനുള്ളിലുണ്ട് എന്നുള്ളത് ശരിയാണ്.
അവിടെ നിങ്ങൾ പച്ചപ്പട്ടുണ്ടോ? പച്ചത്തുണി വിരിക്കുന്നുണ്ടോ? ഇല്ല എന്നതാ സത്യം.
ഏതായിരുന്നാലും അങ്ങനെ ഒരു പച്ച കർട്ടൻ അതിനുള്ളിലുണ്ട് എന്നുള്ളത് ശരിയാണ്.
പറയാണെന്ത്, അച്യുതാനന്ദന് പിണറായി ആണെന്ന് പറഞ്ഞ് അങ്ങനെ വിറക്കുന്നു. ആരെങ്കിലും ആരോട് ആരോടെയായി ഖിയാസാക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു വലിയൊരു കാര്യം ചോദിച്ചു, അള്ളെങ്ങാനും കൊടുക്കാഞ്ഞാൽ അത് കാര്യപ്പെട്ട ആളാണെങ്കിൽ അള്ള പറക്കുന്നല്ലേ ഇപ്പൊ അതിന് മനസ്സിലാകണത്? കേട്ടോളൂ.
VS അച്യുതാനന്ദന്റെ ഒരു ഡ്രൈവർ രാജനുമായി എനിക്ക് ബന്ധമുണ്ടെങ്കിൽ ആ രാജനെ ഞാൻ മാധ്യമമാക്കുകയാണ് VS അച്യുതാനന്ദന്റെ അടുത്തിലേക്ക് കാര്യം കിട്ടാൻ. അപ്പൊ ഞാനവിടെ മാധ്യമമാക്കുന്നത് രാജനെ. രാജൻ എന്റെ വസീലയാണ്, മാധ്യമമാണ്. അയാളെ തവസ്സുലാക്കിയിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ സമീപിക്കുമ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് ചെന്നിട്ട് പറയാം, ഞാൻ രാജന്റെ അയൽവക്കക്കാരനാണ്, അതുകൊണ്ട് എൻ്റെ ഈ ആവശ്യമൊന്ന്. ഇത് രാജനെ വസീലയാക്കലാണ്. ഇതിനും പറയും ഇസ്തിശ്ഫാഉം ബി രാജൻ, രാജനെ കൊണ്ട് ശഫാഅത്ത് നേടി. മനസ്സിലായോ? ഇസ്തിശ്ഫാഉം ബി രാജൻ എന്ന് പറയാം. ചിലപ്പോൾ ഞാൻ രാജന്റെ വീട്ടിൽ ചെന്നിട്ട് അതിന്റെ മുമ്പ് പറയും, എടോ ഞാനും നീയും ഒപ്പം പഠിച്ചതല്ലേ, ഒപ്പം വളർന്നതല്ലേ, നിനക്കെന്നെ ഓർമ്മല്ലേ, ഞാനിപ്പോ ഒരു വലിയ ആപത്ത് പെട്ടിരിക്കുകയാണ്, ആ ആപത്തുനിന്ന് രക്ഷപ്പെടണമെങ്കിൽ VS ഒന്ന് ഒപ്പിട്ട് തരണം, അതിനിപ്പോ നിന്നെ കൊണ്ട് കഴിയും, നീ എന്റെ കാര്യം ശരിയാക്കി തരണം രാജൻ, പ്ലീസ് നീ എന്റെ കാര്യം ശരിയാക്കി തരണം രാജൻ എന്ന് വസീലയായ രാജനോട് ഞാൻ ആവശ്യപ്പെട്ടാൽ അതും രാജനോട് ഒപ്പിടാൻ ആവശ്യപ്പെടില്ല. കാര്യം ചെയ്തു തരേണ്ട VSന്റെ മുമ്പിൽ ശഫായത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യം രാജനോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ രാജനോട് ശഫായത്ത് ചെയ്യാനല്ല ആവശ്യപ്പെടുന്നത്, പ്ലീസ് നീ ശരിയാക്കി തരണം രാജൻ എന്നാ പറയാ. മനസ്സിലായോ? അപ്പൊ അതിന്റെ അർത്ഥം മുഖ്യമന്ത്രി ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള നിന്റെ പരിശ്രമം പരമാവധി നീ ചെയ്യണം എന്നാണ്. ഈ അർത്ഥത്തിൽ നമ്മൾ ഔലിയാക്കളോട് പറയാറുണ്ട്, ബഹുമാനപ്പെട്ട ഔലിയ, ഇവിടെ കിടക്കുന്ന മഹാനെ, ബദരീങ്ങളെ, ഞങ്ങൾ വിഷമത്തിലാണ്, ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾ പ്രയാസത്തിലാണ്, നിങ്ങൾ ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞങ്ങളെ കാക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യണം എന്നാ. ഇതിന്റെ പേരാണ് ഇസ്തിശ്ഫാ. ഇത് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. ആ ഇസ്തിശ്ഫായിൽപ്പെട്ടതാണ് വല്ല നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് ഞാൻ കാവലെന്നോവർ എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ നോക്കാന്ന് പറഞ്ഞാൽ അള്ളാഹുവിങ്കിൽ നിന്ന് ആ കാര്യം നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ട എന്തും ഞാൻ ചെയ്യാം, അവിടെ ഞാൻ ശുപാർശ ചെയ്യാം എന്ന ഓഫറാണ്. ഈ ഓഫർ വെച്ച് നമ്മൾ ശൈഖിനെ വിളിച്ചാൽ ആ ശുപാർശ കിട്ടാൻ വേണ്ടിയുള്ള പരിശ്രമം ഇസ്തിശ്ഫാ എന്ന് അതിന് പറയാം. ഈ ഇസ്തിശ്ഫാഇനെ പ്രാർത്ഥന എന്ന് വിളിക്കുന്നത് ദുരുപയോഗമാണ്.
അർത്ഥം തിരിയാത്തവന്റെ വിവരക്കേടാണ്. അതാണ് നിങ്ങളോട് ഞാൻ പ്രാർത്ഥനയുടെ അർത്ഥം ചോദിപ്പിച്ചത്, നിങ്ങളെ കുഴക്കാനല്ല. മനസ്സിലായോ? നിങ്ങൾക്ക് വിഷയം മനസ്സിലായോ?
പറയാ ഉസ്താദ് അച്യുതാനന്ദന് രാജനറിയാം. പക്ഷേ ഉസ്താദ് പറഞ്ഞല്ലോ ഉദാഹരണം.
ഈ വിഷയം ഇപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഉദാഹരണം
ഇപ്പോ പടച്ചു തമ്പുരാന് ഈ കാസർഗോഡുള്ള ഈ ബഷീറിനെ അറിയാം. നേരെ മറിച്ച് അച്യുതാനന്ദനെ ഇപ്പൊ നമ്മ പരിചയപ്പെടുത്തുമ്പോ രാജനെ നമുക്കറിയുന്നു, രാജനോട് നമ്മ പറയുന്നു. ഇതും അതും എങ്ങനെയാണ് ബന്ധപ്പെടുത്തുന്നത്? പടച്ചു തമ്പുരാൻ ആരാണ്? കണ്ടനാടിയേക്കാൾ അടുത്തിരിക്കുന്ന പടച്ചു തമ്പുരാനെ ആരെയെങ്കിലും പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അതിലേക്ക് ഈ ദുന്യവിയായ ഭൗതിക ലോകത്ത് നടത്തുന്ന ഈ മുഖ്യമന്ത്രിയുടെയും ജഡ്ജിയുടെയും കാര്യങ്ങളിലൊക്കെ പറഞ്ഞ് പടച്ചു തമ്പുരാന്റെ വിലയെ കുറക്കുകയാണ് ഉസ്താദ് ചെയ്യുന്നത് ഈ അവസരത്തിൽ.
അല്ല സഹോദര, ഇസ്തിശ്ഫാവും പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നാണ്, നിങ്ങൾ മറക്കാനായിട്ടില്ല.
അതൊരിക്കൽ
ഇസ്തിശ്ഫാവും പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളെ മനസ്സിലാക്കി തരികയാണ്. ഒരാളെ ശുപാർശയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടുമ്പോൾ തന്നെ ശുപാർശ എന്ന വാക്കുപയോഗിക്കാതെയും ശുപാർശ ചെയ്യണേ എന്ന് വാക്കുപയോഗിക്കാതെയും കാര്യം നടത്തുന്ന ആളായിട്ട് അവതരിപ്പിക്കുന്ന രീതിയുണ്ട്. അതിനാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. ആളോനൊരു നരിയാന്ന് പറയുമ്പോത്തിന് ഓനങ്ങൾ നരിയാക്കാന്നെന്ന് ചാടിയ സഹോദര.
സഹോദരങ്ങള്, ഇവർ വലിയ അക്ഷരത്തിൽ മൗലാനമാർ പങ്കെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചിരുന്നു മൗലാന എന്ന് പറഞ്ഞാൽ ഏതോ വലിയ ബുദ്ധിജീവികൾക്ക് പറയുന്ന അല്ല, പരമവിഡ്ഢികൾക്ക് പറയുന്നതാണ് മനസ്സിലായി. എന്ത് മൗലാനയാണിത്? എന്നാൽ ഇതിന്റെ അവസാനത്തിൽ ഇയാള് ഈ തോറ്റ് തൊപ്പിയിട്ടത് മുജാഹിദുകൾ ആഘോഷമാക്കുമെന്ന് അയാൾക്കറിയില്ല, ആരോ പറഞ്ഞു കൊടുത്തതാണ്. ഉസ്താദ് നിങ്ങൾ അങ്ങനെ തോറ്റു എന്ന് പറഞ്ഞ് ശരിയായില്ല, കാരണം ഇത് മുജാഹിദുകൾ നാളെ പറഞ്ഞാലോ. പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രാസംഗികന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്, തുണ്ടൻ തുണ്ടൻ ക്ലിപ്പുകൾ മുറിച്ചിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അപ്പുറം മറച്ചു വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോ അവസാനം ഇയാള് എന്റെ ഈ സുഹൃത്തിനോട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞത് ഇനി ആരും ആഘോഷമാക്കണ്ട, ഞാനത് തോറ്റു എന്ന് പറഞ്ഞത് ഏതുപോലെയെന്ന് ചോദിച്ചാൽ അത് എനിക്ക് പറയാൻ എന്റെ സംസ്കാരം നാവ് അനുവദിക്കുന്നില്ല. ഈ മൗലാന എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ മനുഷ്യൻ ഇതിനെ ഖിയാസാക്കുന്നത് വളരെ വഷളൻ ഉദാഹരണത്തിലൂടെയാണ്. വഷളൻ ഉദാഹരണം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വഷളൻ ഉദാഹരണം. ഞാനത് പറയുന്നില്ല, നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും, കേട്ടോളൂ.
ഇവിടെ ഒരു പ്രത്യേക പരാമർശം. ഞാൻ ആ സാധുവിനോട് തോറ്റു എന്ന് പറഞ്ഞത് മുതലെടുക്കുന്നു. കാരണം അയാൾ എല്ലാ പരിപാടിയിലും ഇങ്ങനെ ചോദിക്കാൻ പോയിട്ട് ഇവനോട് എന്നെ തോറ്റു എന്ന് പറയുന്നത് ഓനോട് തന്നെ തോറ്റ ആളോട് എങ്ങനെയെന്നാണ് എല്ലാവരും പറഞ്ഞെടുക്കുന്നത്. മുജാഹിദീങ്ങൾ ഇതിലൊക്കെ വലിയൊരു കാര്യമാക്കി കൊണ്ടെടുക്കണമല്ലോ ഈ സാധുവിനെ. അത് നല്ല സുഖമാണ്. ഇജാതി വല്ല കുട്ടികളെയും വകതിരിവില്ലാത്ത ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് ഓനോട് തോറ്റു എന്ന് പറയുന്നത് മുതലെടുക്കാൻ നല്ല സുഖമാണ്. അതുകൊണ്ട് ഞാൻ അയാളോട് തോറ്റു എന്ന് പറയുന്നത് എൻ്റെ 3 വയസ്സായ കുട്ടിനോട് സംസാരിച്ച് തോറ്റു എന്ന മാതിരിയാണ്. 3 വയസ്സായ കുട്ടിക്ക് സംശയം ജിമായിന്റെ സുഖത്തിലാണ് എന്ന് വെച്ചോളി. ജിമായിന്റെ സുഖമാണ് ചർച്ച. ജിമായിന്റെ സുഖം ചർച്ച ചെയ്യുന്നതിൽ 3 വയസ്സായ ഒരു കുട്ടിനോട് തർക്കിക്കുക, എന്താ പങ്ങള് ഉമ്മാനേറ്റ് അതിലെന്താന്ന് ചോദിച്ചാല് എടോ എന്നോട് ഞാൻ മുണ്ടൂലെന്നല്ലേ പറയുള്ളൂ, തോറ്റു. ഇതാണ് വാസ്തവത്തിൽ ഞാൻ അയാളോട് തോറ്റു എന്ന് പറഞ്ഞത്. ഇതൊന്നും മുതലെടുക്കേണ്ടതില്ല.
ഇയാളുടെ 3 വയസ്സായ കുട്ടിക്ക് വരെ ഇത്തരത്തിലുള്ള സംസ്കാരമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നല്ലേ മനസ്സിലായത്. ഇതിനൊക്കെ ഒരു മറയും തെളിയും വേണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചതാ. 10 വയസ്സ് വരെ, 7 വയസ്സ് കഴിഞ്ഞ് മാറ്റിക്കിടക്കണം, അതുവരെ കുട്ടികൾക്ക് വകതിരിവില്ല എന്ന് ഇസ്ലാമിൽ അറിയാം. എന്നാ അതുപോലും പച്ചക്ക് പഠിപ്പിച്ചു കൊടുക്കുക. തൊണ്ട തൊടാതെ വിഴുങ്ങി കുഞ്ഞാടുകളായി മുന്നോട്ട് പോകണം.
എടാ പോയിട്ട് പോട്ട മരപ്പൊട്ട, ഫൈസൽ മുസ്ലിയാരോട് ചോദിക്കടാ എന്താണെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കടാ. ഞാനത് പറഞ്ഞു, ഞാൻ ന്യായീകരിച്ചു അത്. നീ അത് എന്നോട് ചോദിക്കുന്നത് ഫൈസൽ മുസ്ലിയാരെ ഓതിയത്? ഞാൻ പറഞ്ഞു അയാൾ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നോട്? അല്ലെങ്കിൽ ഗ്രൂപ്പിൽ പറഞ്ഞോ? നീ പോയിട്ട് ചോദിക്കടാ, അയാൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ. പിന്നെ എന്തിനാ ഈ ഫിത്ന ഉണ്ടാക്കണേ? ജബ്ബാർ മൗലവി പറഞ്ഞ പോലെ. എന്താ ജബ്ബാർ മൗലവി പറഞ്ഞത്? അവരെന്നോട് ചോദിച്ചില്ല, എനിക്കങ്ങനെ വാദമില്ല, ഞാനത് പറഞ്ഞിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. എന്നിട്ട് നിങ്ങളിപ്പോഴും പറഞ്ഞു നടക്കുന്നത് എന്താണ്? ജബ്ബാർ മൗലവിയുടെ കഥ, ആ പ്രശ്നം ഇത്രയും വഷളാക്കിയ നിങ്ങൾ. അതുപോലെ എന്തിനാ ഫൈസൽ മുസ്ലിയാരെ ഓതിയെന്ന് ചോദിച്ചു നോക്കടാ. ഞാൻ കേട്ടു, മനസ്സിലാക്കിയിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവും ചെയ്ത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി, എന്നെപ്പോലെ അനേകായിരം ആളുകൾക്ക് മനസ്സിലായി. നിങ്ങളെപ്പോലത്തെ 10 ആൾക്കൊക്കെ ഇപ്പോഴും മനസ്സിലായിട്ടുമില്ല. ഇത് ആകെ ഉള്ളതൊരു അൻആമിലെ ആയത്തും ഒരു 1-2 വാദപ്രതിവാദങ്ങളും. നിങ്ങൾ അമ്മി കൊത്താണ്ടോ എന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ അവിടെ പറയേണ്ടി വന്നപ്പോൾ പറഞ്ഞു. ഇപ്പൊ വിളിച്ചാൽ വരുന്നില്ലല്ലോ. ഈ അമ്മി കൊത്താണ്ടോ നടങ്ങാണ്ട് ഇപ്പോഴും നടക്കുകയല്ലോ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.